നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ടെലികോം മേഖലയിൽ നല്ല രീതിയിലുള്ള മത്സരമാണ് ഈ ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികം ആൾക്കാർ ഇപ്പോൾ നിരക്ക് വർധന വന്നത് മുതൽ ബി എസ് എൻ എല്ലിനെയാണ് ആശ്രയിച്ചു പോരുന്നത്. എന്നാൽ ബി എസ് എൻ എല്ലിനെ ആശ്രയിക്കുന്നത് നമുക്ക് ശരിക്കും ബി എസ് എൻ എല്ലിനെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ B S N L network hundred percent okay ആയിട്ടില്ല. പലയിടത്തും നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്, ഒ ടി പി കിട്ടാത്ത ഇഷ്യൂ ഉണ്ട്, ഗൂഗിൾ പേ പോലത്തെ സംഭവങ്ങൾ, ഒ യു പി ഇടപാടൊന്നും നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ട്. എന്നാലും ഒരു എൺപത്തഞ്ച് ശതമാനം ഓക്കെ ആണെന്ന് വേണമെങ്കിൽ പറയാം. ചില ആൾക്കാർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇഷ്യൂ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും അധികം ആൾക്കാർ ബി എസ് എൻ എല്ലിനെ ആശ്രയിക്കാൻ കാരണം എന്താണ്? ബി എസ് എൻ എല്ലിൻ്റെ ചാർജ് കുറവാണെന്നുള്ള ഒറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ് എല്ലാ ആൾക്കാരും ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്തതും പുതിയ പുതിയ സിം എടുക്കുന്ന ആൾക്കാർ ബി എസ് എൻ എൽ എടുക്കുകയും ചെയ്യുന്നത്. എയർടെൽ, ജിയോ ഒക്കെ യൂസ് ചെയ്ത ആൾക്കാർ അത്രയും വില താങ്ങാൻ പറ്റാത്തത് കൊണ്ട് ബി എസ് എൻ എല്ലിനെ ആശ്രയിച്ച് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വന്നു. എന്നാൽ ബി എസ് എൻ എൽ പതുക്കെ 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 ഓരോ പ്ലാനുകളും മാറ്റി, അല്ലെങ്കിൽ പുതിയ പുതിയ പ്ലാനുകൾ അവതരിപ്പിച്ച്, അല്ലെങ്കിൽ പഴയ പ്ലാനുകളിലെ ചാർജൊക്കെ കൂട്ടി, അല്ലെന്നുണ്ടെങ്കിൽ പഴയ പ്ലാനുകളുടെ വാലിഡിറ്റിയൊക്കെ കുറച്ചിട്ട് മാറ്റങ്ങൾ വരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് പല ആളുകളും അറിയുന്ന പോലുമില്ല. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നൊരു പ്ലാനായിരുന്നു നൂറ്റി ഏഴ് രൂപയുടെ പ്ലാൻ. ഈ ഒരു പ്ലാൻ നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മുപ്പത്തി അഞ്ച് ദിവസത്തെ കാലാവധി കിട്ടിയിരുന്നു. പിന്നീട് അത് ഈ ഒരു അടുത്ത സമയത്ത് തന്നെ അത് ഇരുപത്തെട്ട് ദിവസമാക്കി. എന്നാൽ അതാ വീണ്ടും അതിൻ്റെ കാലാവധി വെട്ടിച്ചുരുക്കിയിരിക്കുന്നു, ഇരുപത്തിരണ്ട് ദിവസത്തെ കാലാവധി ആക്കിയിരിക്കുന്നു. അങ്ങനെ ബി എസ് എൻ എൽ വീണ്ടും ഏറ്റവും അധികം ആൾക്കാർ ചൂസ് ചെയ്യുന്ന നൂറ്റിയേഴിൻ്റെ പ്ലാനിൻ്റെ വാലിഡിറ്റി കുറച്ചിരിക്കുന്നു. നമുക്കതിൻ്റെ വിശദവിവരങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നൂറ്റിയേഴിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാൻ നിങ്ങൾ ഇപ്പോൾ നിലവിൽ റീചാർജ് ചെയ്താൽ അതിൻ്റെ കാലാവധിയെല്ലാം വെട്ടിച്ചുരുക്കിയിരിക്കുന്നു. നൂറ്റി ഏഴ് രൂപയ്ക്ക് റീചാർജ് ചെയ്യുമ്പോൾ വെറും ഇരുപത്തിരണ്ട് ദിവസത്തെ കാലാവധി മാത്രമേ നമുക്കിപ്പോൾ കിട്ടുകയുള്ളൂ. മൂന്ന് ജി ബി ഡാറ്റ ടോട്ടൽ, അതായത് ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് മൂന്ന് ജി ബി ഡാറ്റ, ഇരുന്നൂറ് മിനിറ്റ് കോള്, എസ് എം എസിനകത്തിലില്ല. പിന്നെ വരുന്നത് ചാർജെല്ലാം നമുക്ക് ഈ ഒരു പ്ലാനിൻ്റെ ഓഫറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചാർജെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ അതുപോലെ തന്നെയാണ്. എന്തായാലും മുപ്പത്തഞ്ച് ദിവസം എന്നുള്ളത് ഇരുപത്തെട്ട് ദിവസമാക്കി, പിന്നീട് അത് ഇരുപത്തിരണ്ട് ദിവസമാക്കി. ഇനിയും വീണ്ടും ഇത് കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പല പ്ലാനുകളിലും ബി എസ് എൻ എൽ ഇതുപോലെ വാലിഡിറ്റി വെട്ടിച്ചുരുക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മാത്രമല്ല, ബി എസ് എൻ എൽ പല പ്ലാനുകളിലും ഇതുപോലെ കാലാവധി കുറയ്ക്കുകയും അതോടൊപ്പം ചില പ്ലാനുകളിലെ എമൗണ്ട് കൂട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വരും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഒരു ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്യുന്ന ഒരു പ്ലാനായിരുന്നു വാലിഡിറ്റിക്ക് വേണ്ടിയിട്ട് നൂറ്റിയേഴിൻ്റെ പ്ലാൻ. ഈ ഒരു പ്ലാനിൽ ഇങ്ങനെ ബി എസ് എൻ എൽ ചെയ്തത് ശരിയായില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങൾ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്തായാലും ബാക്കിയുള്ള കുറച്ച് മാറ്റം വരുത്തിയ പ്ലാനിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.